ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. zebra ലൈൻ ഉള്ള സ്ഥലത്ത് മുൻപിലെ വാഹനത്തെ ഓവർടേക്ക് ചെയ്യാമോ? നിയമവശങ്ങൾ വിശദീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ്. മോട്ടോർ വാഹന ഡ്രൈവിംഗ് റെഗുലേഷൻ 2017 അനുസരിച്ച് യാതൊരു കാരണവശാലും പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉള്ള ഒരു സ്ഥലത്ത് മുമ്പിലെ വാഹനത്തെ ഓവർടേക്ക് ചെയ്യരുത്. പെഡസ്ട്രിയൻ ക്രോസിംഗ് ഇല്ലെങ്കിൽ കൂടിയും റോഡിൽ ഗിവ് അവേ സൈനോ സ്റ്റോപ്പ് സൈനോ ഉണ്ടെങ്കിൽ റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രികന് തന്നെയാണ് മുൻഗണന നൽകേണ്ടത്. ഇതടക്കം zebra ക്രോസിംഗ് എന്ന് പൊതുവെ അറിയപ്പെടുന്ന പെഡസ്ട്രിയൻ ക്രോസിംഗുമായി ബന്ധപ്പെട്ട ചില നിയമവശങ്ങൾ കേരള മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. zebra ക്രോസിംഗ് എന്ന് പൊതുവെ അറിയപ്പെടുന്ന പെഡസ്ട്രിയൻ ക്രോസിംഗുമായി ബന്ധപ്പെട്ട ചില നിയമവശങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. മോട്ടോർ വാഹന ഡ്രൈവിംഗ് റെഗുലേഷൻ 2017 റെഗുലേഷൻ 5/Eയിൽ പറയുന്നത് പ്രകാരം യാതൊരു കാരണവശാലും പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉള്ള ഒരു സ്ഥലത്ത് മുമ്പിലത്തെ വാഹനത്തെ ഓവർടേക്ക് ചെയ്യരുത്. റെഗുലേഷൻ 7/3-ൽ പെഡസ്ട്രിയൻ ക്രോസിംഗ് ഇല്ലെങ്കിൽ കൂടിയും റോഡിൽ ഗീവ് അവേ സൈനോ സ്റ്റോപ്പ് സൈനോ ഉണ്ടെങ്കിൽ ടി സ്ഥലത്തും റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രികന് തന്നെയാണ് മുൻഗണന. റെഗുലേഷൻ 39/1-ൽ പെഡസ്ട്രിയൻ ക്രോസിംഗിൽ എത്തുമ്പോൾ ഡ്രൈവർ വാഹനത്തിന്റെ വേഗത കുറയ്ക്കുകയും നിർത്തുകയും കാൽനട യാത്രികരെ റോഡ് മുറിച്ചു കടക്കാൻ അനുവദിക്കുകയും വേണം. റെഗുലേഷൻ 39/2-ൽ റോഡിൽ വാഹനഗതാഗതം തടസ്സപ്പെട്ട് വാഹനങ്ങൾ സുഗമമായി നീങ്ങാതെ നിൽക്കുന്ന സമയത്ത് ഡ്രൈവർ ഒരിക്കലും പെഡസ്ട്രിയൻ ക്രോസിംഗിലേക്ക് വാഹനമോടിച്ചു കയറ്റി നിർത്തി കാൽനട യാത്രികർക്ക് പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉപയോഗിക്കുന്നതിന് തടസ്സം നിൽക്കരുത്. കേരള മോട്ടോർ വാഹന ചട്ടം 365/1, പെഡസ്ട്രിയൻ ക്രോസിംഗിന് മുൻപായി വച്ചിരിക്കുന്ന റോഡിലെ സ്റ്റോപ്പ് ലൈനിൽ വാഹനം നിർത്തുമ്പോൾ യാതൊരു കാരണവശാലും വാഹനത്തിന്റെ മുൻപിൽ തള്ളി നിൽക്കുന്ന യാതൊരു വാഹനഭാഗവും പെഡസ്ട്രിയൻ ക്രോസിംഗിൽ എത്താൻ പാടില്ല.